മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദില, anumol, Noora ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഇനി ഷാനവാസൊക്കെയായിട്ട് നീ വലിയ രീതിയിൽ സംസാരിക്കാനൊന്നും പോകണ്ട, പുള്ളീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ നിൽക്കണ്ട, അവസാനം അത് നീ നിനക്ക് തന്നെ വലിയ പ്രശ്നമാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആ അന്നൊരു ദിവസം രാത്രി എന്നെ വിളിച്ചു, അപ്പോൾ ഞാനും ഉണ്ടായിരുന്നു, ഒനിലേട്ടനും ഉണ്ടായിരുന്നു, ഞങ്ങൾ മൂന്നുപേരും കൂടി ആയിരുന്നാണ് സംസാരിച്ചത്, കുറേ നേരം സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനി നീ പോയിട്ട് ഓരോ പ്രശ്നത്തിൽ ചാടാൻ നിൽക്കണ്ട, നീ അതുകൊണ്ട് ഷാനവാസിക്കാരനോട് അധികം സംസാരിക്കേണ്ട, ഇപ്പം സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പുള്ളി നിനക്കെതിരെ സംസാരിക്കാൻ തുടങ്ങും, അതുകൊണ്ട് ഒരു പ്രശ്നത്തിന് നീയായിട്ട് നിന്ന് കൊടുക്കണ്ടെന്ന് anumol ആദിലനോട് പറയുന്നുണ്ട്. ആ സമയത്ത് anumol ആദിലനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നോട് കള്ളം പറഞ്ഞത്? നീ എനിക്ക് കള്ളം പറയുന്നത് ഒട്ടും ഇഷ്ടമല്ല ആദില എന്ന് anumol പറയുന്നുണ്ട്. നീ എന്നോട് അന്ന് പറഞ്ഞു ആ ഒരു കാര്യം സംഭവിച്ചത് ജിസേലാണ് നിന്നോട് പറഞ്ഞതെന്ന്, പക്ഷെ ഒനിലേട്ടൻ ഇന്ന് എന്നോട് പറഞ്ഞല്ലോ, ഒനിലേട്ടനാണ് ആ ഒരു കാര്യം നിന്നോട് പറഞ്ഞത്. ഏത് കാര്യമാണെന്ന്? ആ മേക്കപ്പ് റൂമിലിരുന്ന് ഞാനും ഷാനവാസൊക്കെ നോമിനേഷനെ കുറിച്ച് സംസാരിച്ചതാണ്. നോമിനേഷൻ കഴിഞ്ഞിട്ട് ആര്യനുമായിട്ട് ജിസേലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ നല്ല സുഹൃത്തുക്കളാണ്. അവരുടെ ഇടയിൽ ആ ഒരു സൗഹൃദമുള്ളതുകൊണ്ട് തന്നെ അവർ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത വെക്കില്ല എന്ന് anumol പറയുന്നുണ്ട്. നോമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞതാണ് നിന്റെ കൂടെ നടക്കണ്ട, ആ ഇഷ്ടമല്ല, അങ്ങനത്തെ കാര്യങ്ങളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പുള്ളീന്റെ കൂടെ എന്താണെങ്കിലും ഇനി നടക്കാൻ നിൽക്കണ്ടെന്ന് anumol ആദിലേനോട് തീർത്തും പറയുന്നുണ്ട്.